Shri AK Antony കോൺഗ്രസ്സിലായിരുന്നു, അങ്ങ് BJPയിലേക്ക് ചേർന്നു. ശീലങ്ങൾ മാറാൻ ഇഷ്ടമല്ലാത്ത മനുഷ്യർ ആവർത്തിച്ചാവർത്തിച്ച് കാരണങ്ങൾ മറന്നുപോയാലും ശീലം കൊണ്ട് ചെയ്തു തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയുള്ളൊരു കാലത്ത് അതേ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യണം, അച്ഛൻ്റെ മക്കൾ അത് തന്നെ ചെയ്യണം, കുടുംബപരമായിട്ട് അങ്ങനെ ചെയ്യണം എന്ന് ധരിച്ചു വച്ചായിട്ടുള്ള ഒരു രാഷ്ട്രീയ സംസ്കാരമുള്ള കേരളത്തിൽ ഇതൊരു വിപ്ലവമാണ് താങ്കൾ ചെയ്തത്. എന്തുകൊണ്ടാണ് AK ആന്റണിയുടെ കോൺഗ്രസിനെ വിട്ട് നരേന്ദ്രമോദിയുടെ ഭാരതീയ ജനതാ പാർട്ടിയെ സ്വീകരിച്ചത്?
പൊതുവേ എൻ്റെ ഫണ്ടമെൻ്റൽ ബിലീഫ് ഇപ്പം ഫാമിലിയുടെ ബിലീഫ് തന്നെ മക്കൾ ഫോളോ ചെയ്യണമെന്നൊന്നും വിശ്വസിക്കുന്ന ആളല്ല. എന്നെ വീട്ടുകാരും അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സ്വന്തം കോൺഷ്യസ്നെസ് എന്താണോ അപ്പം നമ്മുടെ മനസാക്ഷിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഇൻഡിവിജ്വൽ
അതെന്തായാലും അതിനുള്ള ഫ്രീഡവും അവർ തന്നിട്ടുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ രീതിയിൽ തന്നെ ജീവിക്കാനുള്ളൊരു പഠനമാണ് അവർ നൽകിയിട്ടുള്ളത്. പിന്നെ ഇപ്പം കോൺഗ്രസ് പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ ഇന്ന് ഇപ്പം നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഓരോ BJP പ്രവർത്തകനും ഇന്ന് പ്രവർത്തിക്കുന്നത് ഒരു ലോങ് ടേം വിഷനുണ്ട്. ഇപ്പം രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, ഈ ദേശത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, ഒരു വികസിത രാഷ്ട്രമാക്കുക, അതിനൊക്കെ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കുന്നു. എല്ലാവരും ദേശീയതയിൽ ഊന്നിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നു. ഒരു ലോങ് ടേം വിഷനുമുണ്ട്, എല്ലാവർക്കും ഒരു നല്ല വിഷനോടുകൂടെ പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഇന്ന് കോൺഗ്രസ് പാർട്ടി, രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ കാര്യം നോക്കിയാൽ ഞാൻ പലയിടത്തും പറഞ്ഞ ഒരു കാര്യമാണ്, നരേന്ദ്രമോദിജിക്ക് ഒരു 25 വർഷത്തെ വിഷനുള്ളപ്പോൾ ഈ രാഹുൽ ഗാന്ധിക്കൊരു 25 ദിവസത്തെ പ്ലാൻ പോലും ഉണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ആർക്കും തോന്നിയിട്ടില്ല. അപ്പം ഇന്ന് കോൺഗ്രസ് പാർട്ടി ഒരുപാട് മാറി. ഇത് പഴയ കോൺഗ്രസ് പാർട്ടിയല്ല. ഇത് ഇപ്പം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെയായി. ഇത് ഒരു കുടുംബവും അവരെ ചുറ്റിപ്പറ്റിയുള്ള ചില ആൾക്കാർ മാത്രമുള്ളൊരു സ്ഥാപനമായി മാറി. അപ്പം ഇതാണ് ജനങ്ങൾ പിന്നെയും പിന്നെയും തിരസ്കരിക്കുന്നത്. ഇപ്പം 2014 2019 ഇപ്പം BJP വലിയ മെജോറിറ്റിയോടെ ജയിച്ചു, അതൊരു സത്യമാണ്, വാസ്തവമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു വാസ്തവം, 2014 2019 കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയം ജനങ്ങൾ അവർക്ക് നൽകി. അതിന് കാരണം അവർ രാഹുൽ ഗാന്ധിയുടെ ഈ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നില്ല. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം ജനങ്ങൾക്കിന്ന് വേണ്ടത് അവസരങ്ങളാണ്, ജനങ്ങൾക്കിന്ന് വേണ്ടത് നല്ല തൊഴിലവസരങ്ങൾ, അതുപോലെ അവർക്ക് നല്ല വികസനം വേണം, അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, അവർ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും മുന്നോട്ട് പോകണം. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വളരെ ഒരു ഹോളിസ്റ്റിക്കായിട്ടുള്ളൊരു പദ്ധതിയാണ് ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ വെക്കുന്നത്. അപ്പം അതിന് ഓപ്പോസിറ്റായിട്ട് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയം എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. അപ്പം ഒരിടത്ത് ഇത്, മറുവശത്ത് ഇത്. അപ്പം അതുപോലെ ഇപ്പം ഇന്ന് കോൺഗ്രസ് പാർട്ടി ഓരോ പ്രാവശ്യവും നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ അപ്പം അവരവരുടെ പേഴ്സണൽ ഗെയിനിന് വേണ്ടി അല്ലെങ്കിൽ ഷോർട്ട് ടേം പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടി, ഇന്ന് എൻ്റെ വിശ്വാസം ഓരോ രാഷ്ട്രീയ പാർട്ടി നിലനിൽക്കേണ്ടത് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ രാജ്യ താല്പര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയാണ്. പക്ഷേ കോൺഗ്രസ് പാർട്ടി ഇന്ന് നിലനിൽക്കുന്നത് ഒരു കുടുംബത്തിൻ്റെ ഇൻട്രസ്റ്റ് ഫോർവേഡ് ചെയ്യാൻ മാത്രം, അത് മാത്രമാണെന്ന് കോൺഗ്രസ് പാർട്ടി പൊളിറ്റിക്സ്. അപ്പോൾ അതാണ് ഇന്ന് ജനങ്ങൾ പിന്നെയും പിന്നെയും റിജക്റ്റ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഇപ്പം വളരെ ഇപ്പം പഴയ തലമുറയുടെ കോൺഗ്രസ് നേതാക്കളെല്ലാം സ്വാതന്ത്ര്യ സമര സേനാനികളെയും മഹാത്മാഗാന്ധിനെ എല്ലാം കണ്ട് ഇൻസ്പയർഡായി കോൺഗ്രസ്സിൽ ചേർന്നതാണ്. പക്ഷേ ഇന്ന് അതുപോലെയുള്ളൊരു ഫിഗറാണ് നരേന്ദ്രമോദിജി. ഇന്ന് ഇന്ത്യ എന്നുള്ളൊരു രാജ്യത്തെ ഒരു നമ്പർ 1 രാജ്യമാക്കുക, വിശ്വഗുരുവാക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ഇന്ന് ലോകരാജ്യങ്ങളുടെ ഇടയിൽ തന്നെ ഏറ്റവും ജനസമ്മതനായ സ്വീകാര്യതയുള്ള നേതാവാണ് നരേന്ദ്രമോദിജി. ഇപ്പോൾ ഇക്കോണമിക്കലി അല്ലെങ്കിൽ മിലിറ്ററി വൈസ് ഇപ്പം അമേരിക്കയും ചൈനയൊക്കെ നമ്മളെ കഴിഞ്ഞ് മുകളിലായിരിക്കാം. പക്ഷേ ഒരു ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് നരേന്ദ്രമോദിജിക്കുള്ളൊരു സ്വീകാര്യത മറ്റൊരു ലോക നേതാവിനുമില്ല. ഇന്ന് ഇപ്രാവശ്യത്തെ G20-യിൽ തന്നെ 54 ആഫ്രിക്കൻ യൂണിയൻ G20യുടെ ഭാഗമാക്കി. അത് മോദിജിയുടെ ഇനിഷ്യേറ്റീവാണ്. അതുപോലെ യുക്രൈൻ കോൺഫ്ലിക്റ്റിൻ്റെ സമയത്തും അത് കൈവിട്ടു പോകുന്നൊരു സാഹചര്യം വന്നപ്പോൾ മെക്സിക്കൻ പ്രസിഡൻറ്റ് UN പറഞ്ഞത് നരേന്ദ്രമോദിജി വന്ന് മീഡിയേറ്റ് ചെയ്യാനാണ് പറയുന്നത്.
സോൾവ് ചെയ്യണം.
അപ്പം ലോകത്തിൽ അങ്ങനെ ഒരു സ്വീകാര്യത ഇദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു. അപ്പം അതേസമയം കോൺഗ്രസ്സിൽ ഇന്ന് രാഹുൽ ഗാന്ധിയാണുള്ളത്. അപ്പം ഏതൊരു പ്രത്യേകിച്ചൊരു ഇന്നത്തെ ഈ ആസ്പിറേഷണൽ ഇന്ത്യയുടെ ഒരു ഭാഗം, അല്ലെങ്കിൽ ഈ ആസ്പിറേഷണൽ ഇന്ത്യ ഒരിക്കലും ഈ നരേന്ദ്രമോദിജിക്ക് പകരം രാഹുൽ ഗാന്ധിജി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ഒരിക്കലും ചൂസ് ചെയ്യില്ല. അപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പം പഴയ കോൺഗ്രസ്സുകാർ സ്വാതന്ത്ര്യ സമര സേനാനികളെയും മഹാത്മാഗാന്ധിയെല്ലാം കണ്ട് ഈ പാർട്ടിയിൽ ചേർന്നു. അതുപോലെ ഇന്നത്തെ തലമുറ നരേന്ദ്രമോദിജിയിൽ ഇൻസ്പയർഡായി BJPയിൽ ചേർന്നു. പക്ഷേ മറുവശത്ത് രാഹുൽ ഗാന്ധിയാണ്. അപ്പം കോൺഗ്രസിൽ ഇപ്പം ഒരു യുവതി യുവാവ് ഇന്നത്തെ കാലത്ത് ഇൻസ്പയർ ആവാനൊന്നുമില്ല. കാര്യം പണ്ടവർക്ക് മഹാത്മാഗാന്ധിയായിരുന്നു, രാഹുൽ ഗാന്ധിയാണ്. കമ്പാരബിൾ അല്ല.